നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയം യാഥാർത്ഥ്യമായതോടുകൂടി മലയോര ജനതയുടെ കായിക സ്വപ്നങ്ങൾക്കാണ് ചിറക് വിരിക്കുന്നത്. ആദ്യമായാണ് നെടുങ്കണ്ടം സഹോദയ കായികമേളയ്ക്ക് വേദിയാവുന്നതും ജില്ലാ സഹോദയ കായികമേള ഒരു സിന്തറ്റിക് ട്രാക്കിൽ നടക്കുന്നതും. ഇതിന് സന്തോഷം പങ്കുവെക്കുകയാണ് സംഘാടക സമിതി നേതൃത്വം.
ഒൻപതാമത് സഹോദയ കായികമേള പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ ഏഹ്, സഹോദയ കായികമേളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യമായാണ് idukki സഹോദയ കായികമേള ഒരു സിന്തറ്റിക് ട്രാക്കിൽ നടക്കുന്നു എന്നുള്ളത്. ആ, ഈ ആതിഥേയ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ പൊതുപ്രവർത്തകനുമായിട്ടുള്ള ആ, ഷിഹാബ് ഈട്ടിക്കലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സിന്തറ്റിക് ട്രാക്കിലേക്ക് ആദ്യത്തെ ഒരു കായികമേളയാണ് നടത്തുന്നത്. നെടുങ്കണ്ടത്തെ സിന്തറ്റിക് ട്രാക്ക് വന്നതോടുകൂടി അത് എത്രത്തോളം ആ, കുട്ടികൾക്ക് പ്രയോജനകരമാവുന്നുണ്ടെന്ന് ഒരു പൊതുപ്രവർത്തകൻ കൂടിയായി അങ്ങേക്ക് പറയാൻ കഴിയും?
തീർച്ചയായും കഴിയും. നെടുങ്കണ്ടത്ത് നമ്മുടെ സിന്തറ്റിക് സ്റ്റേഡിയം വന്നതോടുകൂടി idukki ജില്ലയിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ കായിക മേഖലയ്ക്ക് വലിയൊരു പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പിള്ളേർക്ക്, വളർന്നു വരുന്ന പിള്ളേർക്ക്, പ്രത്യേകിച്ച് എൽ കെ ജി തൊട്ട് സ്കൂൾ തലത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഏതായാലും സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ ഒരു പ്രത്യേക അനുഭവമായിരിക്കും. നമുക്കറിയാം, സാധാരണ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മണ്ണിട്ട ട്രാക്കുകളോടി വിജയം കൈവരിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ സിന്തറ്റിക് ഇപ്പൊ എവിടെ പോയാലും അറിയാലോ, സിന്തറ്റിക് ആണ്. ഇപ്പം ദേശീയ തലത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ സിന്തറ്റിക് സ്റ്റേഡിയം ഉണ്ടെങ്കിൽ മാത്രം അവർക്കൊരു പ്രത്യേക അനുഭവമായിരിക്കും. അല്ലെങ്കിൽ ഇവിടുന്ന് ജയിച്ചു പോകുന്ന കുട്ടികൾ ആദ്യമായിട്ടൊക്കെ സിന്തറ്റിക് സ്റ്റേഡിയം കാണുമ്പോഴത്തേനും അവർക്ക് പിന്നോട്ട് പോവുക, അവരുടെ മനസ്സ് "ഓ, ഇതിന്റെ അവിടെ നമ്മൾ ഓടിയിട്ടില്ലല്ലോ" എന്നോർത്ത് അവർ പിന്നോട്ടടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഏതായാലും അവർ വളർന്നു വരുമ്പോൾ തന്നെ സിന്തറ്റിക് സ്റ്റേഡിയത്തിലൂടെ ഓടുമ്പോൾ അവർക്ക് കായികരംഗത്തേക്ക് ഒരു പുത്തൻ ഉണർവ് ഉണ്ടാകാനുള്ള വലിയൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരുന്ന ആളുകൾ ഇത് കൂടുതൽ പ്രയോജനകരമാവും.
ആദ്യമായിട്ടാണ് നെടുങ്കണ്ടം സഹോദയ കല കായികമേളയ്ക്ക് വേദിയാവുന്നത്. നിങ്ങളൊക്കെയാണ് മുഖ്യ സംഘാടകര്. ആ, എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്നൊന്ന് പറയൂ.
തീർച്ചയായും നമുക്ക് വളരെ സന്തോഷമുണ്ട്. നെടുങ്കണ്ടത്ത് സിന്തറ്റിക് സ്റ്റേഡിയം വന്നതോടുകൂടി ഏഹ് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കായിക മേഖലയിൽ പുതിയൊരു പുത്തൻ ഉണർവ് സാധിക്കും. ഏതായാലും ഈ ഏഹ് നെടുങ്കണ്ടം പോലുള്ള മേഖലയിലേക്ക് ഈ കായിക മേഖല കടന്നു വരുമ്പോഴത്തേനും ഏഹ് നമുക്ക് നാട്ടിലുള്ള ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ ഏഹ് വിഭാഗം, അതുപോലെ തന്നെ മറ്റ് അനുബന്ധമായ എല്ലാ സാഹചര്യങ്ങളും ഇന്ന് നെടുങ്കണ്ടത്തുണ്ട്. അപ്പോൾ ഇത് സിന്തറ്റിക് സ്റ്റേഡിയം നെടുങ്കണ്ടത്ത് വന്നതോടുകൂടി, കായികമേള നെടുങ്കണ്ടത്ത് വന്നതോടുകൂടി എല്ലാ സജ്ജീകരണവും അവർക്ക് ഏഹ് ഈ കായികമേഖലയിൽ വേണ്ട എല്ലാ സജ്ജീകരണവും ആതിഥേയ എന്ന നിലയ്ക്ക് വിജയമാതാ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സാഹചര്യവും ഒരുക്കിയിട്ടുണ്ട്.
അതെ, അങ്ങനെ തന്നെയാണ്. ആ, നമുക്ക് സിന്തറ്റിക് ട്രാക്കിൽ നമ്മുടെ കുട്ടികൾക്ക് ആ, കളിച്ച് വളരുവാൻ വേണ്ടി ആ, അല്ലെങ്കിൽ മത്സരിക്കുവാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്താണെങ്കിലും ഇപ്പോഴും മത്സരങ്ങൾ ആ, തുടർന്നുകൊണ്ടിരിക്കുകയാണ്.